നമ്മളിപ്പോൾ കാണുന്നത് മെയിൻ റോഡ് ഫ്രണ്ടേജ് ആട്ടോ ആ കാണുന്നത്. അവിടെ നിന്നും കുറച്ച് ദൂരം ഒരു 100 മീറ്ററിനടുത്തായിട്ട് മണ്ണിട്ട റോഡാണ്. കണ്ടോ, നല്ല ഉറപ്പുള്ള മണ്ണാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ വടക്കഞ്ചേരി മുടപ്പല്ലൂർ ടൗണ്. മുടപ്പല്ലൂർ, അതായത് നെന്മാറ കൊല്ലങ്കോടൊക്കെ പോകുന്ന മുടപ്പല്ലൂർ ടൗണിൽ നിന്നും 1/2 കിലോമീറ്റർ ദൂരവും എല്ലാവിധ വാഹനങ്ങളും, അതായത് ടോറസ് പോലത്തെ വലിയ വാഹനങ്ങൾ പോകുന്ന റോട്ടിൽ നിന്നും നമുക്കൊരു 100 മീറ്റർ ദൂരം. നല്ല മനോഹരമായ ഒരു വീട്ടിലേക്കാണ് ഇന്ന് നാം കയറി ചെല്ലുന്നത്. നല്ല വലിയൊരു ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, നീക്കുന്ന ഗേറ്റാണ്. ഇന്റർലോക്കിൽ തീർത്ത മനോഹരമായ ഒരു മുറ്റം. 2-3 വാഹനങ്ങൾ കയറ്റി നിർത്താൻ പറ്റാവുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ മുറ്റത്തിൻ്റെ സ്പേസ് കൊടുത്തിരിക്കുന്നത്. 7.5 സെന്റ് സ്ഥലം, 1000 സ്ക്വയർ ഫീറ്റ് വീട്, 2 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ. ഈ 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ചുറ്റുഭാഗവും മതിൽ കെട്ടി അതിർത്തി തിരിച്ചിരിക്കുന്നു. ഇതുണ്ടോ? അപ്പോൾ ഇവിടെ ഒരു 4-5 വീടുകൾ മാത്രമാണ് ഈ ഒരു കോമ്പൗണ്ടിലുള്ളത്. ആ ഉള്ള വീടൊക്കെ നല്ല നല്ല വീടുകൾ, നല്ല ശാന്തമായ ഏരിയ. ഈ കോമ്പൗണ്ട് കഴിഞ്ഞ് തൊട്ടപ്പുറത്തൊക്കെ വീടുകളുള്ള ഏരിയയാണ്. നേരത്തെ റോഡ് കാണിച്ചു തന്നു. അവിടെ നിന്നാണെങ്കിൽ നമുക്കൊരു 100 മീറ്റർ ദൂരം മാത്രം. നല്ലൊരു സിറ്റ് ഔട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ സിറ്റ് ഔട്ട് കഴിഞ്ഞ ഉടനെ നമുക്ക് ഇതാ മെയിൻ ഡോറാണ്. നല്ല തേക്കിൻ്റെ മരത്തിൽ ഡിസൈൻ വർക്കൊക്കെ ചെയ്ത മെയിൻ ഡോറാട്ടോ കാണുന്നത്. ഡോറ് കഴിഞ്ഞ ഉടനെ നമുക്ക് നേരെ ഹാളിലേക്കാണ് കയറി ചെല്ലുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാൾ തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഹാള് കഴിഞ്ഞ് നമുക്ക് അടുത്ത് ഡൈനിങ് ഹാളിലേക്ക് കയറി ചെല്ലാം. ഇതാണ് കേട്ടോ, ഒരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഈ കാണുന്ന ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ ഇടാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡൈനിങ് ടേബിൾ തന്നെ ഇടാം. ഈ ഡൈനിങ് ടേബിളിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് അടുക്കള കൊടുത്തിരിക്കുന്നത്. അടുക്കളയുടെ ഇനിയുള്ളത് വർക്ക് പറയുമ്പോൾ കബോർഡ് വർക്കിൻ്റെ ബാലൻസ് വർക്കുകളുണ്ട്. ആ കബോർഡ് വർക്കൊന്നും ചെയ്യില്ല, അതില്ലാതെയാണ് ഈ കാണുന്ന രീതിയിൽ തന്നെ, ഇപ്പോൾ കാണുന്ന ഇതേ രീതിയിൽ തന്നെ ഉടമസ്ഥൻ തരുന്നത്. ഇതിലെന്തെങ്കിലും ചെറിയ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തു തരും. പിന്നെ കറണ്ട് എടുക്കാനുണ്ട്, അതൊക്കെ ചെയ്ത് എല്ലാ പണികളും പൂർത്തിയാക്കി തരും. ആ കബോർഡ് വർക്ക് ഒഴിച്ച് ബാക്കി എല്ലാ വർക്കുകളും ചെയ്തു തരും കേട്ടോ. നോക്കിയേ, ഇത് ബെഡ്റൂമാണ്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. ഇതേപോലെ തന്നെയാണ് തൊട്ടപ്പുറത്തെ ബെഡ്റൂമും കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം, 2 ബെഡ്റൂമാണ്. പുറത്തുകൂടെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്.
നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടിൻ്റെ വില പറയുന്നത് 36 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരും. 36 ലക്ഷം രൂപ കയ്യിൽ കിട്ടണമെന്നാണ് ഉടമസ്ഥൻ പറഞ്ഞത് എന്നോട്. പക്ഷേ എന്നാലും നമ്മൾ പറയുന്നു, വന്നിരുന്ന് നിങ്ങൾക്ക് ഓണറുമായി സംസാരിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ വിട്ടുവീഴ്ചയൊക്കെ ചെയ്യും എന്നാണ് ഒരു പ്രതീക്ഷ. 1000 സ്ക്വയർ ഫീറ്റ് വീടാണ്, 7.5 സെൻറ്റ് സ്ഥലവും. കേട്ടോ, പുറകുവശത്താണെങ്കിൽ
ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഒരു 4-5 തെങ്ങ്, ചേന, ചേമ്പ്, വാഴ അന്നിങ്ങനെ വെക്കാനൊക്കെ ആയിട്ട് നമുക്ക് സ്ഥല സൗകര്യം പുറകുവശത്തുണ്ട് കേട്ടോ. ചുറ്റുഭാഗവും മതിൽ കെട്ടി തേച്ച് വൃത്തിയാക്കി എല്ലാ പുത്തൻ വീട് നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും ഞങ്ങൾ ഇതുപോലത്തെ പുതിയ പുതിയ വീടുകളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.